ഹായ് ഗായ്സ്, നമ്മളെ ഇന്നത്തെ ചട്ടിപ്പറമ്പ് ചന്തയിൽ നിന്ന് എടുത്ത ജാഫ്രാബാദിൻ്റെ ക്രോസിൽ പെട്ട സാധനമാണ്. നാളത്തെ നമ്മളെ പരിപാടിക്കുള്ളതാണ്. അപ്പോൾ നമ്മളെ ദാരുമിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് കന്നിനെടുത്തത്. അപ്പോൾ എന്താ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ പറയുന്നത്? വൈകിയ വേള കുറച്ച് ഇരുട്ടായിക്കണോട് എത്താൻ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. രാവിലത്തെ വീഡിയോ എടുത്തിരുന്നു ചന്തയിൽ നിന്ന്, പക്ഷെ കച്ചവടം കഴിഞ്ഞതിന് ശേഷമുള്ള ഇതെടുത്തിരുന്നത്. അപ്പോൾ രാവിലെ സുബീക്ക് ഒരു ആറു മണിക്കൊക്കെ പരിപാടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ രാവിലെ കൊണ്ട് എത്തിപ്പെടാൻ നേരം പോയിച്ചപ്പോൾ ഈ വൈകിയ വേളയിൽ വന്നിട്ട് എടുക്കാണ്.
മുരുകെ കാണാൻ
എന്താ
എണ്ണ വാർന്ന് അല്ലേ, മുടിയൊക്കെ
കാണാൻ നല്ല മുടുക്കനാട്ടാ. നമ്മളെ ദാരുമിനെ കണ്ടോളി.
കൊമ്പാണ് ഇതിന്റെ രസം അല്ലേ?
ഏ ആ
ഏയ്
നല്ല ഇതല്ലേ തലപ്പൊക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പിന്നെ ആ കണ്ണുണ്ടില്ല, ആനന്റെ കണ്ണിന്റെ അല്ലേ?
ഏ ആ സംഗതി ഉഷാറാണ്.
ബാക്കുണ്ട്,
ഇടക്കൗത്തും കാര്യങ്ങളൊക്കെ പക്ഷെ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് കൊണ്ട് കുറച്ച് കുറവാണ്, കുഴപ്പമില്ല. ഏകദേശം ഒരു നമ്മളൊരു അഭിപ്രായത്തിലൊരു ഒരു മൂന്ന് മിനിറ്റിലൊക്കെ ഇറച്ചി ചാരിയൊക്കെ ഉണ്ടാവും.
മൂന്നിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും.
ഏ അകലുണ്ടല്ലോ പോത്ത്. ഇതാണ് നമ്മളെ ദാരുമി. ദാരുമിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ചന്തയിൽ ഞങ്ങൾ
ഒന്നാൻ തോന്നുന്നു
എവിടുക്കാണ് ഓനേ നേരം വൈകി അറിഞ്ഞിട്ടില്ല ഒന്ന്.
ഇങ്ങനെ പോണം തോന്നുന്നു.
ഏ.